ഹലോ, ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കുന്ന Invisible chain ഉണ്ടല്ലോ, അതിൻ്റെ ഒരു ഡീറ്റെയിൽഡ് മേക്കിംഗ് വീഡിയോ ആണ് കേട്ടോ ഇത്. ഇതിനെ പറ്റിയിട്ടുള്ള എ ടു സെഡ് കാര്യങ്ങൾ ഞാൻ ഇതിനകത്ത് പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് എങ്ങനെ മേക്ക് ചെയ്യണം, ഇതിൻ്റെ എങ്ങനെ അതിൻ്റെ പെൻഡൻറ്റ് മേക്കിങ്ങും എല്ലാ ഡീറ്റെയിൽസും പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്താലോ. ഇത്ര ഐറ്റംസ് നമുക്ക് ഇതിനായിട്ട് ആവശ്യമുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഓരോന്നും വിശദമായിട്ട് തന്നെ പറഞ്ഞുതരാം എന്തൊക്കെ ആവശ്യം എന്നുള്ളത്. കാരണം ഇപ്പോൾ ആദ്യമായിട്ടൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുക, അല്ലെങ്കിൽ ആദ്യമായിട്ട് ഇത് മേക്ക് ചെയ്യുന്ന ഒരാൾക്ക് ആ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഡീ ഡീറ്റെയിൽഡ് വീഡിയോ ആണ്. ഇത്തിരി ലെങ്ത്ത് കൂടും കേട്ടോ, കാരണം നമ്മൾ ഡീറ്റെയിൽഡായിട്ട് പറയുന്നതുകൊണ്ട് തന്നെ. ആദ്യം തന്നെ നമുക്കിത് ഗിയർ വയറാണ് കേട്ടോ. ഇത് Invisible chain മേക്ക് ചെയ്യുന്ന ഗിയർ വയറാണ്. ഇതിനൊരു നാൽപ്പത് രൂപ അമ്പത് രൂപയ്ക്കുള്ളിലാണ് എമൗണ്ട് വരുന്നത്. അത് ഓരോ കടയിലനുസരിച്ചും വ്യത്യാസം വരും. പിന്നെ ഇത് ഈ ഒരു ഗിയർ വയർ തന്നെ യൂസ് ചെയ്യണം കേട്ടോ Invisible chain. ഇപ്പോൾ ഞാൻ കണ്ടോ ഈ ഒരു ഗിയർ വയർ കിട്ടും, ഈ ഒരു three M M four M M എന്നൊക്കെ പറ്റും. അത് നമുക്ക് ഈ Invisible chain use ചെയ്യാൻ പറ്റില്ല, കാരണം ഇതിനകത്ത് കനല്ല, വേഗം പൊട്ടിപ്പോവും. നമുക്ക് Invisible chain മേക്ക് ചെയ്യാൻ ഈ ഒരു ഗിയർ വയർ തന്നെ വേണം കേട്ടോ. അപ്പോൾ നമുക്ക് കടയിൽ പോയിട്ടുണ്ടെങ്കിൽ Invisible chain മേക്ക് ചെയ്യാനുള്ള ഗിയർ വയർ ചോദിച്ചാൽ മതി. പിന്നെ ഒരു പ്ലക്കർ വേണം. ഇത് ഇതിന് ഞാനൊരു നാൽപ്പത് രൂപയ്ക്കാണ് കേട്ടോ പ്ലക്കർ മേടിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇതൊരു കട്ടറാണ്. ഇത് വേണമെങ്കിൽ നമുക്ക് യൂസ് ചെയ്താൽ മതി. ഞാൻ യൂസ് ചെയ്യാതെ തന്നെ കണ്ടോ അതിൻ്റെ കോലം തന്നെ നല്ല വ്യത്യാസമുണ്ട്, കാരണം ഞാൻ അത് യൂസ് ചെയ്യാറില്ല. നമുക്ക് കത്രിക, അതിന് പകരം നമുക്കൊരു സാധാ നോർമൽ കത്രിക യൂസ് ചെയ്താൽ മതി. ഗിയർ വയറൊക്കെ കട്ട് ചെയ്യാൻ കത്രിക യൂസ് ചെയ്തല്ല. അത് മേടിക്കണം എന്നുണ്ടെങ്കിൽ അതിന് നാൽപ്പത് രൂപയ്ക്ക് തന്നെ ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ പെൻഡൻറ്റ് മേക്ക് ചെയ്യുമ്പോൾ ഒട്ടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പശ യൂസ് ചെയ്യുന്ന ബി സെവൻ തൗസൻഡിൻ്റെ പശയാണ്. കാരണം ഇത് നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ ഒട്ടിയിരുന്നോളൂ കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് ഇങ്ങനത്തെ ബീഡ്സാണ്. ഇത് പല ഷേപ്പിലും, പല ഷേപ്പല്ല, പല വലിപ്പത്തിൽ കിട്ടും. പിന്നെ അതിൽ ഡിസൈൻസൊക്കെ വ്യത്യാസമുണ്ട്, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടായിരിക്കും. ആ ചെറിയൊരു ബോളില്ലേ, അതിനകത്ത് ഡിസൈൻസൊന്നുമില്ല, ഇതിനകത്ത് ഇങ്ങനെ വരയൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ വ്യത്യാസ രീതിയിൽ നമുക്ക് കിട്ടും. ഇത് മൈക്രോ പ്ലേറ്റഡ് ആണ് ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നത്. അമ്പത് രൂപ എങ്ങാണ്ടായിരുന്നു ഇതിന് വരുന്നത്. കാരണം അത് കുറേ കാലം മുമ്പ് മേടിച്ചിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. മൈക്രോ പ്ലേറ്റഡ് ആകുമ്പോൾ നമുക്ക് കളറൊന്നും പോവില്ല. അത് മൈക്രോ പ്ലേറ്റഡ് അല്ലാത്തതും കിട്ടും കേട്ടോ. പിന്നെ വേണ്ടത് ഇങ്ങനത്തെ പെൻഡൻസ് ആണ്. ഇത് പല വെറൈറ്റി പെൻഡൻസ് നമുക്ക് കിട്ടും. ഇതുപോലത്തെ പാലക്കേട് അല്ലാത്ത ടൈപ്പും നാഗപടം. ഇതൊരു ഫാൻസിയാണ്. ഇത് ഞാനൊരു അഞ്ച് രൂപയ്ക്കൊക്കെയാണ് കേട്ടോ ആ ഒരു ഫാൻസി. പിന്നെ പാലയ്ക്കൊക്കെ ഞാൻ കഴിഞ്ഞ വർഷം മേടിച്ച് വെച്ചതിൻ്റെ ബാലൻസ് ആ സമയത്ത് ഇതിന് ഒമ്പത് രൂപയുള്ളൂ. പക്ഷേ ഇപ്പം അതിനൊക്കെ നല്ല റേറ്റ് ഉണ്ട്. കാരണം ഇത് ട്രെൻഡിങ് അനുസരിച്ച് അതിൻ്റെ റേറ്റിനൊക്കെ നല്ല വ്യത്യാസം വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇങ്ങനത്തെ കുന്തൻ സ്റ്റോൺസ് ആണ് കേട്ടോ. അതായത് നമുക്ക് നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് പെൻഡൻറ്റ് മേക്ക് ചെയ്യണ സമയത്ത് ഇങ്ങനത്തെ കുന്തൻ സ്റ്റോണൊക്കെ ആവശ്യമായിട്ട് വരും. ഈ നമ്മളിപ്പോൾ ഇൻവിസിബിളിൻ്റെ തന്നെ നമുക്ക് ലോട്ടസിൻ്റെ ഒക്കെ മേക്ക് ചെയ്യുമ്പോൾ ഇങ്ങനത്തെ കുന്തൻ സ്റ്റോണൊക്കെ വെച്ചിട്ടാണ് ഇപ്പോൾ മേക്ക് ചെയ്യുന്നത്. പിന്നെ വേണ്ടത് ഗിയർ ലോക്കാണ് കേട്ടോ. ഇതിനൊരു പാക്കറ്റ് പത്ത് രൂപയ്ക്കൊക്കെ കിട്ടും. അതുപോലെ തന്നെ ആ കുന്തൻ സ്റ്റോണൊക്കെ ഞാൻ പത്ത് രൂപയ്ക്ക് തന്നെയാണ് കേട്ടോ മേടിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇത് ഐപ്പിന്നാണ്. ഇതിനാണ്ടോ നമ്മളൊരു കമ്പിയുടെ അടുത്ത അറ്റത്ത് ഇങ്ങനെ വളഞ്ഞിട്ട് ഒരു ഹോൾ ഉണ്ടായിരിക്കും, ഇതിനാണ് ഐപ്പിൻ എന്ന് പറയുന്നത്. ഇതും ഞാൻ പത്ത് രൂപയ്ക്ക് തന്നെയാണ് മേടിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ.
ഞാൻ പല സ്ഥലത്തു നിന്നാണ് മേടിച്ചിട്ടുണ്ടായിരുന്നത്. ഇനി ഞാൻ കടയിലൊക്കെ പോകുമ്പോൾ ആ ഒരു വീഡിയോ ഒക്കെ ഇടാം കേട്ടോ, ഇവിടെ നിന്നാണ് മേടിക്കുന്നത് എന്നുള്ളത് കണ്ടോ. പത്ത് രൂപയ്ക്കാണ് ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ വേണ്ടതെന്ന് വെച്ച് പറഞ്ഞാൽ ലോക്കാണ്. അതായത് നമ്മൾ കുളത്തിടുമ്പോൾ പല കുളത്ത് നമുക്ക് യൂസ് ചെയ്യാം. ടെസ്റ്റ് കുളത്ത് വേണമെങ്കിൽ യൂസ് ചെയ്യാം, അല്ലെങ്കിൽ ഇതുപോലത്തെ ഫിഷ് ഹുക്ക് യൂസ് ചെയ്യാം. അതല്ലാത്ത പിന്നെ നോർമൽ കണ്ട് ഈ ഒരു ലുക്ക് ഹുക്ക് ഉണ്ട്, അതും വേണമെങ്കിൽ യൂസ് ചെയ്യാം. ഈ കുളത്തിനൊക്കെ ഇതിൻ്റെ കൂടെ തന്നെ ഈ കണ്ണികളും കൂടെ വരുന്നത് ഞാൻ ഇരുപത് രൂപയ്ക്കാണ് മേടിച്ചിട്ടുണ്ടായിരുന്നത്. ഫിഷ് ഹുക്ക് രണ്ട് ടൈപ്പ് ഉണ്ട് കേട്ടോ, പ്ലേറ്റഡും ഉണ്ട്, പ്ലേറ്റഡ് അല്ലാത്ത ടൈപ്പും ഉണ്ട്. അതിന് വ്യത്യാസം, വിലയ്ക്ക് വ്യത്യാസം വരും. പിന്നെ ഇങ്ങനത്തെ കണ്ണികൾ കേട്ടോ, ഈ വട്ടക്കണ്ണി എന്ന് പറയുന്നത് ഇത് മൈക്രോ പ്ലേറ്റഡ് ആണ്. അപ്പോൾ ഇതിന് രണ്ട് രൂപയാണ് വരിക. അതല്ലാത്ത ടൈപ്പ് വട്ടക്കണ്ണിയും വരും കേട്ടോ. അതിന് പാക്കറ്റിന് പത്ത് രൂപയുള്ളൂ. അത് കളറ് പോവും. മറ്റേ മൈക്രോ പ്ലേറ്റഡ് ആകുമ്പോൾ നമുക്ക് കളറ് പോവാതെ തന്നെ നമുക്ക് കിട്ടും കേട്ടോ. പിന്നെ വേണ്ടതെന്ന് വെച്ചാൽ ഒ എച്ച് പി ഷീറ്റാണ്, അതായത് ട്രാൻസ്പെറൻറ്റ് ഷീറ്റാണ്. ഇതൊരു പഴയ ഷീറ്റാണ്, ഇതുപോലത്തെ ഒരു ട്രാൻസ്പെറൻറ്റ് ഷീറ്റ് വേണം. അതിന് ഒ എച്ച് പി ഷീറ്റ് എന്നാണ് ഇപ്പോൾ നമ്മൾ കടയിലൊക്കെ പോയി ചോദിക്കാൻ വേണ്ടി. ഞാൻ മേടിച്ചത് രണ്ട് രൂപയ്ക്കൊക്കെയാണ് ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നത്. ഞാൻ കുന്നംകുളത്തു നിന്നൊക്കെയാണ് മേടിക്കാറ്. അപ്പോൾ നമുക്ക് ഒരു ഇന്നൊരു മാല മേക്ക് ചെയ്യാം. ഞാൻ അതിനായിട്ട് ഈ കുന്തൻ സ്റ്റോണാണ് കേട്ടോ എടുത്തേക്കുന്നത്. ഈ ഒരു ഡ്രോപ്പ് ഷേപ്പുള്ള കുന്തൻ സ്റ്റോണാണ് എടുത്തേക്കുന്നത്. നമ്മൾ ഒരു ആ ട്രാൻസ്പെറൻറ്റ് ഷീറ്റ് കട്ട് ചെയ്തിട്ട് നമ്മൾ അതിൽ ഗ്ലൂ തേച്ചിട്ട് നമ്മൾ ഒട്ടിച്ച് കൊടുക്കുക കേട്ടോ ചെയ്യുക. പല ഷേപ്പിലും നമുക്കിങ്ങനെ ഈ ചെറിയ ഈ മൂൺ ഷേപ്പ് ഉള്ളതും ഡയമണ്ട് ഷേപ്പ് ഉള്ളതൊക്കെ കുന്തൻ സ്റ്റോൺ കിട്ടും. അത് വെച്ചിട്ടൊക്കെ പല പെൻഡൻറ്റും മേക്ക് ചെയ്യാം. ഞാൻ തന്നെ കുറേ മേക്ക് ചെയ്ത വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്, അത് കണ്ടോ, ഷോർട്സിലൊക്കെ ഉണ്ടാവും. പിന്നെ ഞാൻ അതുപോലത്തെ സ്റ്റോൺ ചെയിൻ എടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ തന്നെ അതിൻ്റെ ചുറ്റും ഇങ്ങനെ ഒട്ടിച്ചു കൊടുത്തിട്ട് എടുക്കട്ടെ. അപ്പോൾ നന്നായിട്ടിത് ഉണങ്ങാനായിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യണം കേട്ടോ. നമ്മൾ പെട്ടെന്ന് തന്നെ ഇത് എടുക്കരുത്, നന്നായിട്ട് ഉണങ്ങണം. കാരണം ഈ പശ കുറച്ച് ടൈം എടുത്തിട്ടാണ് ഉണങ്ങുന്നത്. അപ്പോൾ നമ്മൾ അതിനാവശ്യത്തിനനുസരിച്ച് കട്ട് ചെയ്തതിന് ശേഷം ഉണങ്ങാനായിട്ട് വെക്കുക കേട്ടോ. ഉണങ്ങിയതിന് ശേഷം നമ്മളിത് ആ ഷേപ്പിൽ തന്നെ കറക്റ്റ് ആ ഷേപ്പിൽ തന്നെ കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ നല്ല മൂർച്ചയുള്ള കത്രികയൊക്കെ എടുത്തിട്ട് കട്ട് ചെയ്യുക. അതുപോലെ എക്സ്ട്രാ എന്തെങ്കിലും വരുന്നുണ്ടെങ്കിൽ ആ സൈഡിൽ നിന്നൊക്കെ കട്ട് ചെയ്തിട്ട് നല്ല നീറ്റ് ഫിനിഷിങ്ങിൽ എടുക്കണം കേട്ടോ. അതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടത് വെച്ചാൽ ഐ പിൻ എടുക്കുക. അതാദ്യം തന്നെ നമ്മൾ ഈ ഒരു നമ്മൾ ഏത് പെൻഡൻ്റാണോ മേക്ക് ചെയ്യുന്നത് ആ അതിൻ്റെ അനുസരിച്ച് അളവിനത് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ നോക്കിയതിന് ശേഷം കറക്റ്റ് അളവെടുത്തതിന് ശേഷം നമ്മളത് കട്ട് ചെയ്യുക. അപ്പോൾ അത് അത് കട്ട് ചെയ്തിട്ട് നമ്മളത് അവിടെ ഒട്ടിച്ച് കൊടുക്കുക കേട്ടോ ചെയ്യണം. അപ്പോൾ അത് ഒട്ടിച്ച് കൊടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം, കാരണം നമ്മൾ കറക്റ്റായിട്ട് ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഗിയർ വയർ അതിൽ കറക്റ്റായിട്ട് ഇട്ടില്ലെങ്കിൽ പെൻഡൻറ്റ് കറക്റ്റ് ഇങ്ങനെ നമ്മളെ ഷേപ്പിൽ കെടുക്കില്ല. അപ്പോൾ നമ്മളത് ഒട്ടിച്ച് കൊടുക്കുന്ന സമയത്ത് ഞാനിപ്പോൾ ഈ വീഡിയോയിൽ കാണിക്കുന്ന പോലെ തന്നെ നമ്മൾ ഒട്ടിച്ച് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. കണ്ടോ, അതായത് ആ ഹോൾസ് ഇങ്ങനെ നിൽക്കണം, എന്നാലേ നമ്മളെ ഗിയർ വയർ കറക്റ്റ് കയറുമ്പോൾ അത് കറക്റ്റ് നിൽക്കുള്ളൂ. അപ്പം കൂടുതലായിട്ട് പൊന്തി നിൽക്കാതെ കറക്റ്റ് ഇതിൽ കട്ട് ചെയ്തിട്ട് ഒട്ടിച്ച് കൊടുക്കുക കേട്ടോ. അതിന് ശേഷം നമ്മൾ ഗിയർ വയർ എടുക്കുക. നമ്മുടെ മാലയുടെ, അതായത് നമ്മുടെ കഴുത്ത്, അത് ഓരോരുത്തർക്ക് വ്യത്യാസമായിരിക്കും. അപ്പം നമുക്ക് ചിലവർ ഓർഡറൊക്കെ ചെയ്യുന്ന സമയത്ത് അളവ് പറയാറുണ്ട്. അതല്ല അളവ് പറയാത്തവരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഒരു ഇതിനനുസരിച്ചിട്ട് നമ്മുടെ കഴുത്തിൻ്റെ അളവിനനുസരിച്ച് കട്ട് ചെയ്തെടുക്കുക. അതിന് ശേഷം ഒരറ്റത്തോട്ട് ഗിയർ ലോക്ക് ഇടുക. അതിന് ശേഷം വട്ടക്കണ്ണി ഇടുക.
അത് മടക്കിയിട്ട് ആ ഗിയർ ലോക്കിൻ്റെ ഉള്ളിൽ കൂടെ, ഞാൻ ഇപ്പോൾ വീഡിയോയിൽ കാണിക്കുമ്പോൾ കറക്റ്റായിട്ട് മനസ്സിലാവുന്നുണ്ടാവും, ഇങ്ങനെ വളച്ചെടുത്തതിന് ശേഷം ആ ഗിയർ ലോക്കിൻ്റെ ഉള്ളിൽ കൂടെ ഇട്ടിട്ട് ആ വലിയ ഗിയർ വയർ ഒന്ന് വലിച്ചു കഴിഞ്ഞാൽ അത് അവിടെ ലോക്കായിട്ടിരിക്കും കേട്ടോ. അപ്പം നമ്മൾ നോക്കിയിട്ട് വേണം. അപ്പോൾ ആദ്യമായിട്ട് ചെയ്യുന്നവരൊക്കെ ശ്രദ്ധിച്ച് ചെയ്യണം. ഞാനുണ്ടോ എനിക്കിടയ്ക്കൊക്കെ ഇങ്ങനെ വരാറുണ്ട് കണ്ടോ. അപ്പോൾ ഇതുപോലെ നോക്കിയിട്ട് അതിനകത്ത് കയറ്റിയിട്ട് ആ വലിയ ഗിയർ വയർ വലിച്ചു കഴിഞ്ഞാൽ അതവിടെ ലോക്കായിട്ടിരിക്കും കേട്ടോ. അപ്പം നമ്മൾ ശ്രദ്ധിച്ചിട്ട്, അപ്പോൾ കൂടുതലായിട്ട് വരാതെ കറക്റ്റായിട്ട് ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. അതല്ല എക്സ്ട്രാ ഇങ്ങനെ കൂടുതലായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ അത് കട്ട് ചെയ്ത് കളയണമെന്നേ ഉള്ളൂ. അതിന് ശേഷം നമ്മുടെ പ്ലെയർ എടുത്തിട്ട് അതൊന്ന് ജസ്റ്റ് ഒന്ന് അമർത്തി കൊടുക്കുമ്പോൾ അതവിടെ ലോക്കായിട്ടിരിക്കും കേട്ടോ. പിന്നെ എക്സ്ട്രാ എന്തെങ്കിലും വരികയാണെന്നുണ്ടെങ്കിൽ കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഞാൻ എക്സ്ട്രാ ഒന്നും വരുത്താത്ത രീതിയിലാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് ഗിയർ വയറൊന്നും വേസ്റ്റ് ആവില്ല കേട്ടോ. അപ്പോൾ നമ്മൾ തന്നെ നോക്കി ചെയ്താൽ മതി. അതിന് ശേഷം മറ്റേ അറ്റത്ത് നമ്മൾ ഇതുപോലെ തന്നെ ഗിയർ ലോക്ക് ഇടുക. പിന്നെ ഒരു ഗോൾഡൻ ബീഡ്, ഞാൻ ചെറിയൊരു ബീഡാണ് എടുത്തേക്കുന്നത്, ആ ബീഡ് എടുത്ത് ഇടുന്നുണ്ട്. അതിന് ശേഷം നമ്മുടെ ലോക്കറ്റ് ഇടുക കേട്ടോ. നമുക്ക് പല രീതിയിലിടാം. ഒന്നെങ്കിൽ വേണമെങ്കിൽ എല്ലാം കൂടെ താഴത്ത് ഒറ്റ രീതിയിൽ വരുന്നതിലിടാം. അതല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ സ്പ്ലിറ്റഡ് ആയിട്ട് വേണമെങ്കിൽ അങ്ങനെ ഇടാം. അപ്പോൾ ഞാൻ ആദ്യം രണ്ടെണ്ണമൊക്കെ ഇട്ട് നോക്കുന്നുണ്ട്, പിന്നെയാണ് അതനുസരിച്ചിട്ടാട്ടോ മാറ്റണത്. പിന്നെ ഞാൻ മാറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം രണ്ടെണ്ണം ഇട്ടു, പിന്നെ അത് മാറ്റിയിട്ട് ഒരെണ്ണം ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരെണ്ണം ആദ്യം ഇടുക, അതിന് ശേഷം ലോക്കറ്റ് ഇടുക, അങ്ങനെയാണ് കേട്ടോ. അപ്പം ഞാനിപ്പോൾ ലോട്ടസൊക്കെ ചെയ്തതിൻ്റെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്, കറക്റ്റ് അതിലും ഡീറ്റെയിൽസ് ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ഒരു മണി, പിന്നെ ലോക്കറ്റ്, പിന്നെ വീണ്ടും ഒരു ഗോൾഡൻ ബീഡ്, അതിന് ശേഷം ലാസ്റ്റ് ഗിയർ ലോക്ക്, അങ്ങനെ കേട്ടോ. ഗിയർ ലോക്ക് ഇപ്പോൾ ഈ വീഡിയോയിൽ കാണിക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഗിയർ ലോക്ക് ഇടുക, ബീഡ് ഇടുക, ലോക്കറ്റ് ഇടുക, പിന്നെയും ഗോൾഡൻ ബീഡ് ഇടുക, ഗിയർ ലോക്ക് ഇടുക. അതായത് ഒരു സെറ്റ് പോലെ ആക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെയാണ് ഒരു സെറ്റ് വരുന്നത്. അങ്ങനത്തെ മൂന്ന് സെറ്റ്, ഞാൻ മൂന്ന് പെൻഡൻ്റാണ് മേക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. ആ മൂന്ന് പെൻഡൻറ്റും കൂടെ നമ്മൾ അങ്ങനെ തന്നെ ചെയ്തെടുക്കുക കേട്ടോ. സെയിം പോലെ തന്നെ ആദ്യം ചെയ്തത് എങ്ങനെയാണോ അതേ രീതിയിൽ തന്നെ മൂന്നെണ്ണം നമ്മൾ ചെയ്തെടുക്കുക. അപ്പോൾ ഇത് ഇപ്പോൾ ഭയങ്കര ട്രെൻഡിങ് ആണ്. ഇത് ബിസിനസ്സായിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ലാഭത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റും. കാരണം എളുപ്പത്തിൽ ഇത് മേക്ക് ചെയ്യാൻ പറ്റും. ഇതിപ്പോൾ നമ്മൾ പെൻഡൻറ്റ് മേക്ക് ചെയ്യുന്നതുകൊണ്ടാണ് ഇത്ര സമയം. അല്ല നമ്മൾ റെഡിമെയ്ഡ് പെൻഡൻ്റാണ് ചെയ്യുന്നതെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്കത് ചെയ്തെടുക്കട്ടെ. കാരണം ഈ ഒരു മോഡലാണ് ഞാൻ ഇപ്പോൾ ചെയ്യാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ ഞാനതൊന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ എവിടെയാണോ പൊസിഷൻ നോക്കിയിട്ട് നടുക്കിൽ ഒരെണ്ണം, പിന്നെ രണ്ട് സൈഡിൽ രണ്ട് ലോക്കറ്റ്, അങ്ങനെ രീതിയിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ നടുക്കിൽ വെച്ചിട്ട് തന്നെ അത് ഞാൻ ലോക്ക് ചെയ്യുന്നുണ്ട് കറക്റ്റ് പൊസിഷൻ നോക്കിയിട്ട്. പിന്നെ ഞാൻ ടാപ്പൊക്കെ എടുത്ത് അളന്ന് നോക്കുകയെന്ന് വെച്ചാൽ കറക്റ്റായിട്ട്, അതായത് മെഷർമെൻറ്റ് എടുക്കുകയെന്ന് വെച്ചാലേ നമ്മൾ സൈ കറക്റ്റായിട്ട് നമ്മളെ കഴുത്തിലിടുമ്പോൾ നമ്മൾ കറക്റ്റ് നല്ല ലെവലിൽ നിൽക്കണം എന്നുണ്ടെങ്കിൽ അളവെടുത്ത് കറക്റ്റ് ചെയ്യുന്നതായിരിക്കും കേട്ടോ ബെറ്ററായിട്ട് വരുന്നത്. അപ്പോൾ സ്കെയിലൊക്കെ വെച്ചിട്ടോ അതല്ലാന്നുണ്ടെങ്കിൽ അളവൊക്കെ എടുക്കുകയാണെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് നല്ല ഭംഗിയിൽ തന്നെ ഇടാൻ പറ്റും. ലാസ്റ്റായിട്ട് നമ്മൾ ഗിയർ ലോക്കിനകത്ത് ഗിയർ സോറി ഗിയർ വയറിനകത്ത് ഗിയർ ലോക്ക് ഇടുക. പിന്നെ നമ്മൾ ഞാൻ ഇപ്പോൾ ഇതിനകത്ത് ഫിഷ് ഹുക്കാണ് എടുത്തേക്കുന്നത്. ഫിഷ് ഹുക്ക് എടുത്തിട്ട് നേരത്തെ ചെയ്ത പോലെ തന്നെ ഗിയർ വയറിൻ്റെ ഉള്ളിലൂടെ എടുത്ത് വലിച്ചെടുത്തിട്ട് ബാലൻസ് വരുന്നത് കട്ട് ചെയ്ത് കളയാം. ഗിയർ ലോക്കിനകത്ത് ഇട്ടിട്ടുണ്ടോ വലിച്ചെടുത്ത് കഴിഞ്ഞാൽ അത് അവിടെ ലോക്കാവും. അതിന് ശേഷം പ്ലെയർ എടുത്തിട്ട് പ്രസ് ചെയ്യുക, അത് ലോക്കാവുക. എക്സ്ട്രാ വരുന്ന എന്തെങ്കിലും ഉണ്ടെങ്കിൽ കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ നമുക്കൊരു പെർഫെക്റ്റ് ഇൻസി Invisible chain കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഫുൾ ഡീറ്റെയിൽസ് ഞാൻ ഇതിനകത്ത് പറയുന്നുണ്ട്. അപ്പോൾ എന്തെങ്കിലും ഇനി ആർക്കെങ്കിലും ഡൗട്ട്സ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റിനകത്ത് ചോദിക്കാം കേട്ടോ. അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ല.